Hey guys, good morning. ഞാനിപ്പോൾ Mumbai യുടെ അടുത്താണുള്ളത്. ഇവിടുന്ന് Mumbai യിലേക്ക് വെറും ഇരുപത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ പൻവേൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. മൺകലാണ്, നല്ല തണുത്ത വെള്ളം കിട്ടുന്നുണ്ട്. ഈ ടൗൺ ഏരിയയിൽ നിന്നൊക്കെ ലിഫ്റ്റ് കിട്ടാൻ കുറച്ച് പാടാണ്. ഒരു ചെറിയ റൈഡ് കിട്ടി. മൂസ എന്ന് പറഞ്ഞ ഒരാളാണ്. നേരത്തെ ലിഫ്റ്റ് തന്ന പോയി ഈ കോളേജിലാണ് പഠിക്കുന്നത്. ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടാൻ കുറച്ച് പാടാണ്. ഇവിടെ മൊത്തം ഓട്ടോ ഡ്രൈവേഴ്സാണ്. ഞാനിപ്പോൾ രണ്ട് ഓട്ടോക്കാരോട് ലിഫ്റ്റ് ചോദിച്ചു.
पैदल घूम रहे हो?
आपका नाम क्या है? समीर। समीर। यूट्यूब पे ലോസ്റ്റ് മല്ലു സെർച്ച് करेगा तो आएगा. അങ്ങനെ നമ്മൾ ഒരു ഓട്ടോയിൽ ലിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്.
हेलो, हाँ आप ही छोड़ा निकला मैं कामोटा में हूँ, कामोटा।
ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ. എൻ്റെ ഫോൺ ഓഫായി പോയി, അതുകൊണ്ട് തന്നെ എനിക്ക് ഡയറക്ഷൻസ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോഴൊക്കെ ഇവിടുന്ന് ട്രെയിൻ എടുത്തോന്നാണ് പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിലാണല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവിടെ ഫോണൊന്ന് ചാർജ് ചെയ്യണം, കാരണം ഫോൺ ഓഫായിട്ടാണുള്ളത്, അതിനു വേണ്ടി വന്നതാ. ട്രെയിൻ മൊത്തം ആ റെയിൽവേ സ്റ്റേഷനിൽ പ്ലഗ് പോയിന്റ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് എല്ലാവരും അവരുടെ ഹെൽമെറ്റ് ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അത്രയും സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്, ഒന്നും പേടിക്കാനില്ല. ഞാനിപ്പോൾ ഹൈവേന്ന് കുറച്ച് ഉള്ളേരിയയിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഹൈവേ സൈഡിലൊന്നും ഒരു ഹോട്ടൽ പോലും ഇല്ല. ഈ സൈഡിലെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കണ്ടിട്ട് വന്നതാണ്. എനിക്ക് ഈ മൊബൈലൊന്ന് ചാർജ് ചെയ്യണം, ഭക്ഷണം കഴിക്കണം. ഈ ഏരിയയിലെ ഹോട്ടലൊന്നും തുറന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഹൈവേ സൈഡ് തന്നെ നോക്കണം. കടകളും വീടെല്ലാം ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. ഈ കടേൻ്റെ മുകളിൽ വീട് അങ്ങനെയൊക്കെ ആയിട്ട്. ഇന്നും മിസൈൽ പാവന്നെ കഴിക്കുന്നത്, നല്ല ടേസ്റ്റുള്ള സാധനം. ഇന്നെന്തായാലും ഇവിടെ സ്റ്റേ ചെയ്യാനാ പ്ലാന്. Mumbai നല്ല പോലെ എക്സ്പ്ലോർ ചെയ്യണം. കുറച്ച് കിലോമീറ്റർ നടന്നിട്ട് എനിക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടതാ. മുള്ളുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടോ, എട്ട് കിലോമീറ്ററാണ് ഇവിടുന്ന്. ഇനി അവിടത്തേക്ക് ലിഫ്റ്റ് അടിക്കണം. ഇവിടുന്ന് ഇപ്പോൾ ലിഫ്റ്റ് അടിച്ചിട്ട് വലിയ കാര്യമൊന്നും, കാരണം ഇനി കുറച്ച് ദൂരം കൂടിയേ പോകാനുള്ളൂ. നല്ല പോലെ ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സൗത്ത് Mumbai എക്സ്പ്ലോർ ചെയ്യാനാണ് പോകുന്നത്. മൊത്തം ഇതന്നെയൊക്കെ കാഴ്ച എല്ലാം ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് നല്ലൊരു ഏരിയ കേട്ടോ, മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണലാണ്. റൊട്ടി ഉണ്ടാക്കുകയാണ്. അതിനിപ്പുറം തന്നെ ഒരു കരിമ്പ് ജ്യൂസ് ഉണ്ട്. ഞാനൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു.
കുറേ സമയത്തിന് ശേഷമാണ് ലിഫ്റ്റ് കിട്ടിയത്.
Rakesh Sawant.
Rakesh Rakesh Dhawan എന്ന ആളോടെയാണ് പോകുന്നത്.
Which are
I believe in karma.
I am believer in Christ.
മൂപ്പര് രാജേഷ് എന്ന് പറഞ്ഞ ഒരാളാണ്. എനിക്ക് കുറച്ച് ദൂരം ലിഫ്റ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും പോവാം. അവിടെ നിന്ന് തന്നെ അടുത്ത് നോക്കാം. നല്ല തിരക്കുള്ള ഹൈവേ, പക്ഷെ ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നു, ഒരു വണ്ടിയും കിട്ടിയിട്ടില്ല. ഇപ്പൊ സമയം ഒന്നേ നാൽപ്പതായി. കുറച്ച് സമയത്തിന് ശേഷം ഒരു ലിഫ്റ്റ് കിട്ടി. ആപ്കാ നാം ക്യാ ഹൈ? അർജുൻ. ആ
यहाँ से किधर जा रहे हो आप?
ഇവിടുന്ന് ഏകദേശം ഇത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇനി ഗേറ്റ് വേ ഓഫ് India യിലേക്ക് പോകാൻ. ഇവിടെ മൊത്തം അപ്പാർട്ട്മെന്റ്സ് ആണ് കണ്ടോ, മുഴുവൻ അപ്പാർട്ട്മെന്റ്സ് ആണ്. രണ്ട് മണിയായി. ഇവിടുന്ന് ഏകദേശം ഇനി പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഞാനിപ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലുള്ളത്. ഈ ബ്രിഡ്ജിൽ നിന്നാലേ ലിഫ്റ്റ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ലിഫ്റ്റ് തന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടിട്ടാണ് പോയത്. മണ്ടുങ്ക റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം ഇനി പത്ത് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. എന്തായാലും ഇനി ട്രെയിനിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ടിക്കറ്റ് എടുത്തു. നമ്മളിപ്പോൾ ഒരു മാർക്കറ്റ് കൂടെ പോകുന്നത്. ഇത് പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ട്. ഇപ്പോൾ മട്ടുങ്ക എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഷൂ പോളിഷ് ചെയ്യുന്ന ആളാണ്. എൻ്റെ മോനെ, ഇതിലിപ്പോൾ എങ്ങനെ കാരുവാ? ഞാനതല്ല കാരട്ടെ. ഈ ട്രെയിന് വിചാരിച്ചതുപോലെയല്ല, നല്ല പോലെ ക്രൗഡഡ് ആണ്. കയറാൻ ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ബാഗ് ഉള്ളതുകൊണ്ട്. ഇതാണ് ഇവിടുത്തെ railway station, Chhatrapati Shivaji terminal. മൊത്തം മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ ഐറ്റംസും കിട്ടും, അത് നല്ല ചീപ്പ് വിലയിൽ. ഫുൾ അങ്ങോട്ടുള്ള മാർക്കറ്റ് ഏരിയ ആണ്. അത് കണ്ടോ, ആ മരത്തിൻ്റെ മുകളിൽ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മൊത്തം പ്രാവാണ്. പ്രാവ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ മൊബൈലിൽ ചാർജ് തീർന്നിട്ടാണുള്ളത്. അത് എവിടുന്നെങ്കിലും ചാർജ് ചെയ്യണം. അതിന് പറ്റിയൊരു കടയോ എന്തെങ്കിലും തപ്പി നടക്കുകയാണ് ഞാൻ. ഒന്നും തന്നെ കാണുന്നില്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. ഇപ്പം സമയം നാല് മണിയായി. നല്ല പോലെ ടയേർഡാണ്. എവിടെയെങ്കിലും ഒരു സ്റ്റേ നോക്കണം. കട കണ്ടോ, ഒരുപാട് കടകളിൽ ഞാൻ മൊബൈൽ ചാർജ് ചെയ്തോട്ടെ എന്ന് പോയി ചോദിച്ചു, ആരും സമ്മതിക്കുന്നില്ല. ഇവരാണ് സമ്മതിച്ചത്. നമ്മുടെ നാട് പോലെ ഒന്നുമല്ല, ഇവിടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ വളരെ കുറവാണ്. ഇവിടെ ഗ്യാസ് ഡെലിവറി ഉണ്ടോ?
മൂപ്പരിങ്ങനെ തള്ളി കൊണ്ടുപോവാണ്. എട്ട് ഗ്യാസ് കുറ്റിയുണ്ട് അതിനകത്ത്. അതിനകത്ത് ഏകദേശം പകുതിയും ഫുള്ളാണ്. ഞാൻ ഇവരോട് ചോദിച്ചു മുംബൈയിൽ ടെൻ്റ് അടിച്ച് കിടക്കുന്നത് സേഫാണോ? മൂപ്പര് പറഞ്ഞു എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്കെന്തായാലും തോന്നുന്നില്ല ഇവിടെ സേഫ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ടെൻറ്റിലൊന്നും കിടക്കാൻ പോകുന്നില്ല. ഞാൻ കൗച്ച് സർഫിംഗ് വഴി ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. മൂപ്പർ റൂം ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിച്ചില്ല, അതേ ബിരിയാണിയാണ് ഇവിടെ ഉള്ളത്. ഈ മഹാരാഷ്ട്രയിലുള്ള ഫുഡ് നല്ല വ്യത്യാസമുണ്ട് നാടുമായിട്ട്. നാട്ടിലെ ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ഇവിടുത്തെ ഫുഡൊന്നും. ഇപ്പോൾ മറൈൻ ബീച്ച് സൈഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ആണുള്ളത്. ഈ ബിൽഡിങ്സ് ഒക്കെ കണ്ടോ, നല്ല പാക്കുണ്ട്. ഫുള്ള് പ്രാവാണ് കേട്ടോ റോട്ടുമേല്. നല്ല രസമുണ്ട് കാണാൻ. ഓ ഈ ബിൽഡിങ്സ് ഒക്കെ നോക്കിയേ. ടൈപ്പ് റൈറ്ററൊക്കെ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇവരുടെ ഡോക്യുമെൻറ്റേഷൻ ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് എനിക്ക് ഇനി ഇരുപത്തിനാല് മിനിറ്റും കൂടി നടക്കാനുണ്ട്. സൺസെറ്റിന് സമയമായി, ഏകദേശം ഇപ്പം അഞ്ച് മണിയായി. മൊത്തം ബിൽഡിങ്സ് ആണ് കേട്ടോ, ആ സൈഡ് മൊത്തം ബിൽഡിങ്സ് ആണ്. ആ ടോയ്ലറ്റ് കണ്ടോ, അവിടുന്ന് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഡ്രസ്സ് മാറി അവിടെയുള്ള ആക്കിന് ഡ്രസ്സ് കൊടുത്തു. മൂപ്പരോട് ഞാൻ കാര്യം പറഞ്ഞു, ഇത് കളയാൻ പോകുന്നെന്ന് പറഞ്ഞു. അന്നേരം മൂപ്പർ ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞു. മൂപ്പർക്ക് കൊടുത്തു ആ ഡ്രസ്സ്. നമ്മളിപ്പോൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ചങ്ങായി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് ഗിർഗാവ് സൗപ്പട്ടി എന്ന് പറഞ്ഞൊരു ബീച്ചാണ്. ഗിർഗാവ് സൗപ്പട്ടി ബീച്ച് വേറെ വൈബാട്ടോ. ഇതുപോലത്തെ ഒരു സൺസെറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പുറത്ത് സൈഡ് മൊത്തം ബിൽഡിങ്സ്, അതിൻ്റെ സൈഡിൽ സൂര്യൻ വെളിച്ചം ഇങ്ങനെ വെള്ളത്തിലടിച്ചിട്ട് ഇങ്ങനെ തിളങ്ങുവാണ്. ഒരു ഗോൾഡൻ സീ ആണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു ഫീൽ. ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ സോളോ ആയിട്ടും ഒക്കെ പിക്നിക്കിന് വരുന്ന ആൾക്കാരുണ്ട്. ബീച്ച് നല്ല പോലെ ക്രൗഡഡ് ആണ് കേട്ടോ. ഈ കാറ്റിനെ നോക്കി എന്ത് രസമാണ് കാണാൻ. So cute. Family ആയിട്ട് പിക്നിക്കിന് വന്ന ആൾക്കാരെ കണ്ടോ, ഒരുപാട് പേരുണ്ട്. ആ വ്യൂ നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ വ്യൂ കാണാൻ ഒരു ലൈന് വരഞ്ഞതുപോലെ ഇല്ലേ. ഈ ബീച്ചിൽ വന്നിട്ടില്ലെങ്കിൽ നല്ലൊരു മിസ്സായിരുന്നു. കാരണം അത്രയും നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്, നല്ല വ്യൂ ആണ്. ഇതാണ് നമ്മളിപ്പോൾ ഏകദേശം അവിടുന്ന് തൊട്ടാണ് നടന്നത്. അവിടുന്ന് നടന്ന് നടന്ന് നമ്മളിങ്ങെത്തി. ഈ പിക്നിക്കിൻ്റെ ഇതില്ലേ, അത് ഇവിടെ വാടക കൊടുക്കുന്നതാണ്. മുപ്പത് രൂപയേ ഉള്ളൂ. കണ്ടോ, പോലീസ് പോലീസ് പെട്രോളിങ്ങും ഉണ്ട് ബീച്ചിൽ. ഇതുപോലത്തെ ബഗ്ഗിയിലാണ് പോകുന്നത്. നല്ല വലിയ ബീച്ചാണ് കേട്ടോ. ഈ സാൻഡ് ഇതാണ്ട് അങ്ങോളം ഉണ്ട്, നല്ല വീതിയുണ്ട് കണ്ടോ. ഇവിടുന്ന് നമുക്ക് മുകേഷ് അംബാനിയുടെ വീട് കാണാൻ പറ്റുന്നുണ്ട്, മുകൾ ഭാഗം മാത്രം. ഇതാണ് മുകേഷ് അംബാനി ഹെലികോപ്റ്റർ ഇറക്കുന്ന സ്ഥലം. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, നമ്മൾ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകാം. ഇവിടെയുള്ള ബിൽഡിങ്സ് ഒക്കെ കണ്ടോ. ഓ, ഒരു ഗുൽഫി വാങ്ങി, മലായി ഗുൽഫി.
ഇരുപത് രൂപയേ ഉള്ളൂ. പ്യുവർ പാലുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ഹോസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഏതോ ട്രാഫിക് ബ്ലോക്ക് പെട്ടിട്ടുള്ളത്. എനിക്കിപ്പോൾ ലൊക്കേഷൻ അയച്ചു തന്നു വന്നിട്ടുണ്ട്. ഞാൻ മൂപ്പറെ മീറ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമുക്ക് ഹോസ്റ്റ് ചെയ്യുന്നത് ഇന്ന്. ഞാൻ ജസ്റ്റ് ഒരു പായ എടുത്തു, ബാഗ് ഇവിടെ വെച്ചിട്ടാണുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടീംസ് മൊത്തം വരും. ടീംസ്. ഇതാണ് ഈ സോളോ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ്, നമ്മൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ പരിചയപ്പെടും. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ബീച്ച് ആസ്വദിക്കുകയാണ് ഞാൻ. ഇതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാട്ടോ.
Can you see someone there wearing maroon t-shirt?
ഞാനിപ്പോൾ കൗസർഫിന്ന് മീറ്റ് ചെയ്ത ആളോടി പോവാണ്. എൻ്റെ ബാഗൊക്കെ മൂപ്പറിട്ടിട്ടാണുള്ളത് കണ്ടോ.
प्लॅटफॉर्म क्रमांक तीन वर आलेली लोकल अकरा वाजून चाळीस मिनिटांनी.
I, I visited his place once only when I visited the hospital.
ഞാനിപ്പോൾ മൃദുലിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. മൂപ്പരുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, സൺ അവിടെ ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് പറയാം. See you in the next video guys.